2008-ലെ മുംബൈ ഭീകരാക്രമണം ആരും മറക്കാനിടയില്ല, അല്ലേ? ആ ആക്രമണത്തിൽ നിന്ന് ജീവനോടെ പിടിച്ചത് ഒരേ ഒരാളെയാണ്, അജ്മൽ കസബിനെ. അപ്പോൾ എങ്ങനെയായിരിക്കും പോലീസ് അയാളിൽ നിന്ന് വിവരങ്ങൾ ചോർത്തിയെടുത്തത്? സാധാരണ സിനിമയിൽ കാണുന്ന പോലെ തല്ലിയും പേടിപ്പിച്ചുമാണോ? അല്ലേ അല്ല, വളരെ വ്യത്യസ്തമായ ഒരു സൈക്കോളജിക്കൽ ഗെയിം തന്നെയായിരുന്നു അത്. അപ്പൊ നമുക്ക് ആ ഒരു അസാധാരണ ചോദ്യം ചെയ്യലിന്റെ കഥയിലേക്കൊന്ന് കടന്നു ചെല്ലാം.
അപ്പോൾ പോലീസ് കമ്മീഷണർ ആദ്യമായിട്ട് കസബിനെ കാണാണ്. കണ്ടിട്ട് അദ്ദേഹം ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്നറിയോ? നൂറുകണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ഒരു ഭീകരൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു രൂപമുണ്ടാവുമല്ലേ? പക്ഷേ കസബ് അങ്ങനെ ആയിരുന്നില്ല. തീർത്തും സാധാരണക്കാരനായ മെലിഞ്ഞൊരു ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, ഇങ്ങനൊരു പയ്യനാണോ ഇത്രയും വലിയൊരു നാശം വിതച്ചത് എന്ന് അദ്ദേഹം അത്ഭുതപ്പെട്ടുപോയി.
അപ്പോ ഇതാണ് ഏറ്റവും വലിയ ചോദ്യം. മരിക്കാൻ തന്നെ ഉറപ്പിച്ചു വന്ന ഒരാളെ നിങ്ങൾ എങ്ങനെ ചോദ്യം ചെയ്യും? കാരണം സാധാരണ ഒരു ക്രിമിനലിനെ പേടിപ്പിക്കാം, ഭീഷണിപ്പെടുത്താം, ശിക്ഷയെക്കുറിച്ച് പറയാം. പക്ഷേ ഇവിടെ അതൊന്നും നടക്കില്ല. കസബും അവന്റെ കൂടെ വന്നവരും വന്നത് തന്നെ മരിക്കാനാണ്. അപ്പോ പിന്നെ നമ്മുടെ കയ്യിലുള്ള സാധാരണ ചോദ്യം ചെയ്യൽ ടെക്നിക്കുകളൊന്നും അതൊന്നും ഇവിടെ വിലപ്പോവില്ല. ഇതായിരുന്നു പോലീസിന്റെ മുന്നിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. മുംബൈ പോലീസിന്റെ കാര്യം ഒന്ന് ആലോചിച്ചു നോക്കൂ. അവരുടെ സമ്മർദ്ദം എത്ര വലുതായിരുന്നു എന്ന്. ഇതൊരു സാധാരണ കൊലക്കേസല്ല. ഇതിന്റെ പിന്നിൽ വലിയൊരു ആഗോള ഗൂഢാലോചനയുണ്ട്. പാകിസ്ഥാന്റെ പങ്ക് ലോകത്തിനു മുന്നിൽ തെളിയിക്കണം. പോലീസിലെ തന്നെ ഏറ്റവും മികച്ച ഉദ്യോഗസ്ഥരെയാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അതിനെല്ലാം പുറമെ കയ്യിലുള്ള ഒരേയൊരു തെളിവ് അജ്മൽ കസബ്, അവനെ ജീവനോടെ സംരക്ഷിക്കുകയും വേണം. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം അവരുടെ തലയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കസബിന്റെ ജീവൻ ഒരു ദേശീയ പ്രാധാന്യമുള്ള വിഷയമായി മാറി. അവനെ ആരെങ്കിലും കൊല്ലാൻ ശ്രമിക്കുമോ എന്ന പേടി പോലീസിനുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്തെന്നറിയാമോ? അവന് കൊടുക്കുന്ന ഭക്ഷണവും വെള്ളവും വരെ അത് ആദ്യം ഓഫീസർമാർ ടേസ്റ്റ് ചെയ്ത് നോക്കും, അതിൽ വിഷമില്ലെന്ന് ഉറപ്പുവരുത്താൻ. അത്രയധികം പ്രാധാന്യമുണ്ടായിരുന്നു അവനെ ജീവനോടെ നിലനിർത്തുന്നതിന്. കാരണം ആ വലിയ ഗൂഢാലോചനയുടെ പൂട്ട് തുറക്കാനുള്ള ഒരേയൊരു താക്കോല് കസബിന്റെ കയ്യിലായിരുന്നു.
അപ്പോ കസബിനെ തല്ലിച്ചതച്ച് കാര്യം പറയിപ്പിക്കാൻ പറ്റില്ലെന്ന് പോലീസിന് മനസ്സിലായി. അതുകൊണ്ട് അവർ മറ്റൊരു വഴി തിരഞ്ഞെടുത്തു. ഒരു താക്കോല് കണ്ടെത്തുക. അവന്റെ മനസ്സിന്റെ പൂട്ടുകൾ തുറക്കാൻ പറ്റിയ ഒരു താക്കോല്. അതിനാദ്യം വേണ്ടത് ബലമല്ല, മറിച്ച് സൂക്ഷ്മമായ നിരീക്ഷണമാണ്. ഒരു പൊതുവായ ഭാഷ കണ്ടെത്തണം. അവനിലേക്ക് എത്താൻ ഒരു വഴി വേണം. ആ വഴിയായിരുന്നു അവരന്വേഷിച്ചത്.
ആ താക്കോൽ അവർക്ക് കിട്ടിയത് എവിടെ നിന്നാണെന്നറിയോ? ഒരു വെടിയുണ്ടയിൽ നിന്നോ ഒരു ഫോൺ കോളിൽ നിന്നോ അല്ല, മറിച്ച് അവന്റെ സംസാരത്തിൽ നിന്ന്. കസബ് സംസാരിച്ചപ്പോ കമ്മീഷണർ ഒരു കാര്യം ശ്രദ്ധിച്ചു. അവന്റെ പഞ്ചാബി സംസാരശൈലി. അത് വെറുമൊരു പഞ്ചാബിയല്ല, ഒരു പ്രത്യേക സ്ഥലത്തെ ശൈലിയാണ്. യാദൃച്ഛികമെന്ന് പറയട്ടെ, കമ്മീഷണറും അതേ നാട്ടുകാരനായിരുന്നു, ഒരു പഞ്ചാബി. ആ ഒരു നിമിഷം, ആ ഒരു തിരിച്ചറിവ്, അതായിരുന്നു ആ വലിയ ചോദ്യം ചെയ്യലിലെ ആദ്യത്തെ വഴിത്തിരിവ്. ഒരു Accent.
അവിടെ നിന്നങ്ങോട്ട് കമ്മീഷണറുടെ ഗെയിം പ്ലാൻ മാറി. അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റിനെ പോലെയാണ് പിന്നെ പെരുമാറിയത്. ആദ്യം ആ സംസാര ശൈലി ഉറപ്പിച്ചു.
എന്നിട്ട് എന്തു ചെയ്തു? അദ്ദേഹം പാകിസ്ഥാനിലുള്ള തന്റെ ബന്ധുക്കളെ വിളിച്ച് കസബിന്റെ നാടിനെക്കുറിച്ചും അവിടുത്തെ രീതികളെക്കുറിച്ചുമൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. പിന്നെ കസബുമായി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചു. ഒരേ ഭാഷ, ഒരേ നാട്, അങ്ങനെ ഒരു കണക്ഷനുണ്ടാക്കി. പതിയെ പതിയെ സംസാരിച്ച് കസബിന് അവന്റെ അമ്മയോട് വലിയ ഇഷ്ടമാണെന്ന് മനസ്സിലാക്കി. അതായിരുന്നു അടുത്ത പോയിന്റ്. ആ അമ്മയുടെ സ്നേഹം ഒരു തുറുപ്പുചീട്ടായി ഉപയോഗിച്ചു. ഇതൊരു തന്ത്രപരമായ നീക്കമായിരുന്നു.
ഇനി കസബിന്റെ ഭാഗത്തുനിന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അവനെ പിടിച്ചതിനു ശേഷം എല്ലാവരും അവനെ തല്ലി, ചീത്ത വിളിച്ചു, ഒരു ശത്രുവിനെ പോലെ കണ്ടു. പക്ഷേ ഇപ്പോ ഇതാ ഒരാൾ വന്നിരിക്കുന്നു. അയാൾ അവനെ അടിക്കുന്നില്ല, ചീത്ത പറയുന്നില്ല, പകരം അവന്റെ സ്വന്തം ഭാഷയില് അവന്റെ നാടിനെക്കുറിച്ച് സംസാരിക്കുന്നു. അപ്പോ സ്വാഭാവികമായും അവന്റെ മനസ്സിലൊരു മാറ്റം വരും അല്ലേ? ആഹാ, ഇയാളെന്നെ മനസ്സിലാക്കുന്ന ഒരാളാണല്ലോ എന്നൊരു തോന്നല്. അതായിരുന്നു ആ തന്ത്രത്തിന്റെ ആദ്യത്തെ വിജയം.
ഓക്കെ, അപ്പോ ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞു, ഒരു കണക്ഷൻ ഉണ്ടാക്കിയെടുത്തു. ഇനി അടുത്ത ഘട്ടം. കസബുനെ പോലുള്ളവരെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുന്നത് ചില കെട്ടുകഥകൾ പറഞ്ഞിട്ടാണ്, ചില നുണകൾ അവരുടെ തലച്ചോറിൽ കുത്തിവെച്ചുകൊണ്ടാണ്. അപ്പോ അടുത്ത ടാസ്ക് എന്തായിരുന്നു? ആ നുണകളുടെ കുമിളകൾ ഓരോന്നായി പൊട്ടിക്കുക. യാഥാർത്ഥ്യം എന്താണെന്ന് അവനെ നേരിട്ട് കാണിച്ചു കൊടുക്കുക. ഇതായിരുന്നു അടുത്ത സൈക്കോളജിക്കൽ മൂവ്.
അവന്റെ തലയിൽ കയറ്റിവിട്ട ഏറ്റവും വലിയ നുണ എന്തായിരുന്നു? രക്തസാക്ഷിത്വത്തെക്കുറിച്ചുള്ളതായിരുന്നു. നീ മരിച്ചാൽ നിന്റെ ശരീരത്തിൽ നിന്ന് സുഗന്ധം വരും, നിന്റെ മുഖം പ്രകാശിക്കും, നീ നേരെ സ്വർഗത്തിൽ പോകും എന്നൊക്കെയാണ് പറഞ്ഞുവിട്ടിരുന്നത്. ശരി, കമ്മീഷണർ അവനെ ഒരു രാത്രിയിൽ നേരെ കൊണ്ടുപോയത് സിറ്റി മോർച്ചറിയിലേക്കാണ്. എന്നിട്ട് അവന്റെ 9 കൂട്ടാളികളുടെ ശവശരീരങ്ങൾ കാണിച്ചുകൊടുത്തു. കത്തിക്കരിഞ്ഞ് പുഴുവരിച്ച് ദുർഗന്ധം വമിക്കുന്ന ആ കാഴ്ച, അത് കണ്ടതും അവനാകെ ഷോക്കായിപ്പോയി. അവൻ പ്രതീക്ഷിച്ച സ്വർഗവും സുഗന്ധവും ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അവന്റെ വിശ്വാസത്തിന്റെ ആദ്യത്തെ തൂൺ അവിടെ ഇളകി.
ഇനി രണ്ടാമത്തെ നുണ. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, പള്ളികളെല്ലാം തകർത്തു, അവർക്ക് പ്രാർത്ഥിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ല. ഇതായിരുന്നു അവനെ പഠിപ്പിച്ചത്. അതിനും കമ്മീഷണർക്ക് മരുന്നുണ്ടായിരുന്നു. ഒരു രാത്രി അവനെയും കൂട്ടി പോലീസ് വണ്ടിയിൽ നഗരത്തിലൂടെ ഒന്ന് കറങ്ങി. അവൻ കേട്ടതെന്താണെന്നോ? അടുത്തടുത്തുള്ള പള്ളികളിൽ നിന്ന് ഒരേ സമയം ഉയരുന്ന ബാങ്ക് വിളി. ആളുകൾ സ്വതന്ത്രമായി പള്ളികളിലേക്ക് പോകുന്നതും പ്രാർത്ഥിക്കുന്നതും അവൻ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടു. അപ്പോ അവനെ പഠിപ്പിച്ച ആ വലിയ നുണയും അവന്റെ കൺമുന്നിൽ വെച്ച് തന്നെ തകർന്നു വീണു. അപ്പോ ഈ സൈക്കോളജിക്കൽ നീക്കങ്ങളെല്ലാം വെറുതെയായോ? ഇല്ല. അവൻ വിശ്വസിച്ചിരുന്ന ലോകം അവന്റെ കൺമുന്നിൽ തകർന്നു വീഴുകയായിരുന്നു. ആ തകർച്ചയിൽ നിന്നാണ് സത്യങ്ങൾ ഒന്നൊന്നായി പുറത്തുവരാൻ തുടങ്ങിയത്. അവന്റെ പ്രതിരോധത്തിന്റെ കോട്ട ശരിക്കും വിള്ളൽ വീണു തുടങ്ങിയിരുന്നു.
അതായത് അവൻ വിശ്വസിച്ചിരുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്ന് അവന് പൂർണ്ണമായി ബോധ്യമായി. രക്തസാക്ഷിത്വവും ഇന്ത്യയിലെ പീഡനവുമെല്ലാം നുണയാണെന്ന് അവൻ തിരിച്ചറിഞ്ഞ നിമിഷം അവന്റെ എല്ലാ പ്രതിരോധവും ഇല്ലാതായി. പിന്നെ ഒന്നും ഒളിച്ചുവെക്കാൻ ഉണ്ടായിരുന്നില്ല. ആ ഗൂഢാലോചനയുടെ മുഴുവൻ കഥയും അവൻ പതിയെ പതിയെ പറയാൻ തുടങ്ങി.
അവരുടെ ബന്ധത്തിൽ വന്ന ഏറ്റവും വലിയ മാറ്റം കാണിക്കുന്ന ഒരു വാക്കുണ്ട്,
കസബ് കമ്മീഷണറെ വിളിക്കാൻ തുടങ്ങിയത് ജനാബ് എന്നാണ്. ഉറുദുവിൽ ബഹുമാനത്തോടെ ഒരാളെ വിളിക്കുന്ന വാക്കാണിത്. ഒന്ന് ഓർത്തുനോക്കൂ, കുറച്ചു ദിവസം മുൻപ് വരെ ശത്രുവായി കണ്ടിരുന്ന ഒരാളെ ഇപ്പോ ജനാബ് എന്ന് വിളിക്കുന്നു. ആ ഒരൊറ്റ വാക്കിലുണ്ട് ആ മനഃശാസ്ത്രപരമായ തന്ത്രത്തിന്റെ വിജയം. ഈ തന്ത്രം എത്രത്തോളം വിജയിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അമേരിക്കൻ ഏജൻസിയായ FBI ഒക്കെ കസബിന് ചോദ്യം ചെയ്യാൻ വന്നു. അപ്പൊ കസബ് ഒരു ഡിമാൻഡ് വെച്ചു: എന്റെ കൂടെ കമ്മീഷണർ സാർ ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ സംസാരിക്കൂ. ആലോചിച്ചു നോക്കൂ, അവന്റെ കൂറ്, അവന്റെ വിശ്വാസം, അത് പൂർണ്ണമായും അവനെ പഠിപ്പിച്ചവരിൽ നിന്ന് മാറി അവനെ പിടികൂടിയ ഈ ഉദ്യോഗസ്ഥനിലേക്കെത്തിയിരുന്നു. ഇതിലും വലിയൊരു വിജയം കിട്ടാനില്ല.
അപ്പോ ഈ ഒരു സംഭവം നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? ചിലപ്പോഴെങ്കിലും, അല്ലെങ്കിൽ പലപ്പോഴും, തോക്കും ലാത്തിയും ഉപയോഗിക്കുന്നതിനേക്കാൾ ഫലപ്രദമായ ഒരു ആയുധം അത് തന്ത്രപരമായ ഒരു സഹാനുഭൂതിയാണോ? ഒരാളുടെ മനസ്സ് മനസ്സിലാക്കി പെരുമാറുന്നതാണോ ഏറ്റവും വലിയ ശക്തി? ഇത് ശരിക്കും നമ്മൾ ആലോചിക്കേണ്ട ഒരു ചോദ്യം തന്നെയാണ്.
ഈയൊരു വിശകലനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കസബിനെ ചോദ്യം ചെയ്ത ഈ ഒരു രീതിയെക്കുറിച്ച് പുതിയൊരു കാഴ്ചപ്പാട് കിട്ടിയെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഞങ്ങൾക്ക് വലിയൊരു പ്രോത്സാഹനമാണ്. ഇതുപോലുള്ള കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയ വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അതിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വിഷയവുമായി വീണ്ടും കാണാം. കണ്ടതിനൊരുപാട് നന്ദി.